Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനശക്തി ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഓശാന തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ലിഖിതങ്ങളിൽ നാം വായിക്കുന്നുണ്ട്, ജനക്കൂട്ടം യേശുവിൻ്റെ മുമ്പിലും പുറകിലും നടന്നുകൊണ്ട് ഉറക്കെ ഉച്ചത്തിൽ യേശുവിന് സ്തുതി പാടി. ഉന്നതങ്ങളിൽ ഓശാന, ദാവീദിൻ്റെ പുത്രൻ ഓശാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഓശാന. ദൈവജനം ആർത്തുപാടി. ഈശോ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചു. ഞാനിത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വചനം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിലെ പന്ത്രണ്ടാം വാക്യമാണ്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെയെല്ലാം പുറത്താക്കി. നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവ് വിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങളും അവൻ തട്ടിമറിച്ചിട്ടു. Praise the Lord. യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് എന്താണ് ചെയ്തത്? ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെ പുറത്താക്കി. ദേവാലയത്തിൽ നടക്കാൻ പാടില്ലാത്ത കാര്യം അത് ചെയ്തുകൊണ്ടിരുന്നവരെ കർത്താവ് പുറത്താക്കി. തുടർന്നുള്ള ഭാഗത്ത് നാം വായിക്കുന്നുണ്ട്, യേശുവിൻ്റെ അടുക്കലെത്തിയ അന്ധരും മുടന്തരും രോഗികളും അവരെയെല്ലാം കർത്താവ് സുഖപ്പെടുത്തി. ഇവിടെ ഈശോയുടെ രണ്ട് മുഖമാണ് നാം കാണുന്നത്. ഒന്ന്, പാപികളോടും രോഗികളോടും ബലഹീനരോടും കരുണ കാണിക്കുകയും അവരെ സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്ന കർത്താവ്. മറുവശത്ത് ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെ, നടക്കാൻ പാടില്ലാത്ത കാര്യം അത് ചെയ്തുകൊണ്ടിരുന്നവരെ, അതിലേർപ്പെട്ടുകൊണ്ടിരുന്നവരെ കർത്താവ് പുറത്താക്കി. കർത്താവിൻ്റെ ആലയം എന്ന് വിളിക്കപ്പെടേണ്ട ദേവാലയം, പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടേണ്ട ദേവാലയം, അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെ, ദൈവത്തിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത യേശുവിനെ വിഴുങ്ങിക്കളഞ്ഞു. അവിടുന്ന് തൻ്റെ തീക്ഷ്ണതയാൽ ജ്വലിച്ച് പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? അവരെ പുറത്താക്കിക്കൊണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനഭാഗം ഇന്ന് നമ്മളോട് എന്താണ് സംസാരിക്കുന്നത്? നമ്മൾ ഇതിൽ ഏത് കൂട്ടത്തിൽപ്പെടും? ക്രയവിക്രയം ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിലാണോ? അതോ കർത്താവിൽ ആശ്രയിച്ചു വരുന്നവരുടെ, എനിക്ക് കർത്താവിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ദേവാലയത്തിൽ വരുന്നവരുടെ കൂട്ടത്തിലാണോ? ദേവാലയത്തിൽ, കർത്താവിൻ്റെ പ്രാർത്ഥനാലയത്തിൽ നടക്കേണ്ട കാര്യമല്ലാതെ മറ്റെന്തെങ്കിലും കാര്യം നടത്തുന്നവരാണോ? ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ പരിശുദ്ധിക്ക് ചേരാത്ത കാര്യങ്ങൾ നടത്തുന്നവരാണോ? അതോ അതിൽ പങ്കുചേരുന്നവരാണോ? ഈ കൂട്ടത്തിൽ പെടുന്നവരാണെങ്കിൽ നാം പേടിക്കണം. കാരണം ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ വിശുദ്ധി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്ത് അവിടെ ദൈവത്തിൻ്റെ ആ വിശുദ്ധിക്ക് ചേരാത്ത എന്ത് പ്രോഗ്രാം നടന്നാലും, എന്ത് കാര്യം നടന്നാലും, ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ വിശുദ്ധിക്ക്, ദൈവത്തിൻ്റെ അൾത്താരയ്ക്ക് വിശുദ്ധിക്ക് ചേരാത്ത ഏത് കാര്യം ചെയ്യുന്നവരായാലും ദൈവത്തിന് മുഖനോട്ടമില്ല. അത് ദൈവത്തിൻ്റെ പുരോഹിതരോ ദൈവത്തിൻ്റെ മണവാട്ടികളോ അൽമായരോ ആര് തന്നെ ആയിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ വിശുദ്ധിക്ക് എതിരായി, ദൈവത്തിൻ്റെ അൾത്താരയുടെ വിശുദ്ധിക്കെതിരായി, കർത്താവിൻ്റെ പ്രാർത്ഥനാലയത്തിന് യോജിക്കാത്ത എന്ത് കാര്യം നടത്തുന്നവരായാലും അതിൽ പങ്കുചേരുന്നവരായാലും ദൈവത്തിന് യാതൊരു മുഖംനോട്ടവുമില്ല, നാം പുറത്താക്കപ്പെടും. എന്നാൽ ദൈവത്തിൻ്റെ കാരുണ്യം തേടി വരുന്നവരാണെങ്കിൽ ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവത്തിൻ്റെ കരുണയാൽ നാം നിറയപ്പെടും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഓശാന നാളിൽ നമുക്ക് ചിന്തിക്കാം.
ദൈവത്തിൻ്റെ തീക്ഷ്ണതയ്ക്കും ദൈവത്തിൻ്റെ വിശുദ്ധിക്കും അനുസരിച്ചാണോ ഞാൻ ദേവാലയത്തിൽ പോകുന്നത്, അവിടുത്തെ കർമ്മങ്ങളിൽ പങ്കുചേരുന്നത്? അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് അനുതപിക്കാം, ദൈവത്തിൻ്റെ കരുണയ്ക്കായി യാചിക്കാം, ഒരു പുതിയ തീരുമാനമെടുക്കാം. ദൈവത്തിൻ്റെ ആലയം, കർത്താവിൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടട്ടെ. അതിൻ്റെ വിശുദ്ധിക്ക് ചേരാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും നമുക്ക് ഒഴിഞ്ഞു നിൽക്കാം. അങ്ങനെയൊരു തീരുമാനം ഈ നോയമ്പ് കാലത്ത്, വിശുദ്ധ വാരത്തിനായി ഒരുങ്ങുന്ന ഈ സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു തെറ്റ് വന്ന് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തോട് മാപ്പ് ചോദിക്കാം, പുതിയ തീരുമാനങ്ങളെടുക്കാം. ദൈവം നമ്മളെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Vachanasakthi എന്ന ഈ ശുശ്രൂഷ മറ്റുള്ളവരുമായി പങ്കുവെച്ച് ദൈവത്തിൻ്റെ വചനം എല്ലായിടത്തും വ്യാപരിക്കാൻ നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓശാനയുടെ മംഗളങ്ങൾ നേരത്തെ തന്നെ എല്ലാവർക്കും നേരുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.